Biggboss Malayalam promo അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റോക്കിയെ വറുത്ത് കോരിയിരിക്കുകയാണ് ലാലേട്ടനും ബിഗ് ബോസും കൂടി. എന്താണ് സംഭവം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ വീക്കില് ഒരു പ്രോപ്പർട്ടി ഡാമേജ്, ബിഗ് ബോസിന്റെ ഒരു പ്രോപ്പർട്ടി ഡാമേജ് റോക്കി നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതിനെ സംബന്ധിച്ച് റോക്കി മേ ബി പുറത്തായേക്കാം എന്ന് വരെ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മീൻസ് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതും മീൻസ് ഒരാളെ തലയടിച്ച് പൊട്ടിക്കുക, അങ്ങനത്തെ കുറെ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് മേ ബി പുറത്താക്കിയേക്കാം എന്നുള്ളൊരു സംഭവമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീക്ക് റോക്കിയെ പുറത്താക്കുന്നില്ല. പക്ഷെ അതിന് പകരം ഒരു കടുത്ത ശിക്ഷ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. മേ ബി എല്ലാ വീക്കിലും, അതായത് റോക്കി അവിടെ നിൽക്കുന്ന കാലഘട്ടത്തിൽ എല്ലാ വീക്കിലും നോമിനേഷനിൽ വരാനുള്ള സാധ്യത അത് റോക്കിക്ക് ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മേ ബി അതായിരിക്കും ഒരു ശിക്ഷയായിട്ട് കിട്ടാൻ പോകുന്നത്. നമ്മൾ റംസാന്റെ കാര്യത്തിൽ ചെരുപ്പേറിന്റെ ആ ഒരു സംഭവത്തിലും അങ്ങനെയായിരുന്നു, എല്ലാ വീക്കിലും നോമിനേഷനിൽ വരിക എന്നുള്ളത്. അത് ആ ഒരു ശിക്ഷയായിരിക്കാം മേ ബി ഏറ്റവും, അതായത് പുറത്തായില്ലെങ്കിൽ അതായിരിക്കും ഏറ്റവും കൊടുക്കാൻ സാധ്യതയുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്. അതൊരു കണ്ടസ്റ്റൻസിനെ സംബന്ധിച്ചിടത്തോളം കിട്ടുന്ന എട്ടിന്റെ പണിയാണ്. ഇനി പവർ റൂമിൽ വന്നാൽ പോലും നോമിനേഷനിൽ വരുന്ന ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. സോ എന്തായാലും പ്രോമോ അപ്ഡേറ്റിൽ അതായത് ഒരു പ്രോപ്പർട്ടി നശിപ്പിച്ചത് നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അപ്പം റോക്കി പ്രേക്ഷക വിധി പ്രകാരം പുറത്തു പോയില്ലെങ്കിൽ എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. എന്തായാലും പ്രേക്ഷക വിധി പ്രകാരം നിഷാന പുറത്തായി എന്നുള്ള രീതിയിൽ അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. സോ ഒബിയസ്ലി റോക്കിക്ക് എല്ലാ വീക്കും നോമിനേഷൻ, എല്ലാ വീക്കിലും നോമിനേഷനിൽ റോക്കി ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയായിരിക്കും ലാലേട്ടൻ കൊടുക്കാൻ പോകുന്ന പണിഷ്മെന്റ് എന്ന് എനിക്ക് തോന്നുന്നത്. ഈ ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാവർക്കും വെച്ച് ചെയ്യ പോറെ എന്ന പോലെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സിനും കാര്യങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. രേഖപ്പെടുത്തണം. ബൈ.